zudio ൽ പോയിട്ട് ഞാൻ മേടിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഓഫറും കാണിച്ചു തരാം. ഞാനിപ്പോൾ നോക്കുന്ന എല്ലാ ചെരുപ്പുകളും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ചെരുപ്പുകളാണ്. ആ ഒരു റേറ്റിൽ നല്ല ഓപ്ഷൻസ് ആയിട്ട് എനിക്ക് തോന്നി. എപ്പോഴും ചെരുപ്പ് ഇങ്ങനെ മാറി മാറി ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെയുള്ള ചെരുപ്പുകൾ മേടിക്കാം. കാര്യം നമുക്ക് അത്രയല്ലേ റേറ്റ് വരുന്നുള്ളൂ. നമ്മളൊരു ചെറിയ ലിപ്സ്റ്റിക് ഒക്കെ മേടിക്കുന്ന റേറ്റിന് നമുക്കൊരു ചെരുപ്പ് കിട്ടും. ഈ ഷൂസും ബൂട്ട്സിനെല്ലാം ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബൂട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ കാണുന്ന എല്ലാ ചെരുപ്പുകളും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലെനിക്ക് രണ്ട് ചെരുപ്പുകൾ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്ക് ഇതുപോലെ ബോ ഒക്കെ വരുന്ന ചെരുപ്പുകൾ നല്ല ഇഷ്ടമാണ്. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ടു ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതുപോലെ ഗൗൺസ് ഇടാൻ ഇഷ്ടപ്പെടുന്നവരായാലും ചെറിയ ജീൻസിൻ്റെ ടോപ്പൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്നവരായാലും ഈ ഒരു ഈ ഒരു റേറ്റിൽ എനിക്ക് അത്യാവശ്യം നല്ലതായിട്ടാണ് തോന്നിയത്. ഈ ബ്ലാക്ക് ടോപ്പൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു സിംഗിൾ സ്ട്രാപ്പുള്ള ഡ്രസ്സൊന്നും അധികം യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാനിത് എടുത്തില്ല. വൈറ്റും ബ്ലാക്കും അവിടെ കണ്ടാലും എനിക്ക് നല്ല അട്രാക്ഷനാണ് അങ്ങോട്ട്. പിന്നെ ഈ ഒരു ടീഷർട്ട് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് എക്സ്ട്രാ സ്മോൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എക്സ്ട്രാ സ്മോൾ എനിക്ക് കറക്റ്റ് ഫിറ്റായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചു. പിന്നെ ഒരു ടീഷർട്ട് ബ്രാ വാങ്ങിക്കണമെന്ന് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ബ്ലാക്ക് കളറാണ് ഞാൻ ചൂസ് ചെയ്തത്.
ഇത് നല്ലതാണ്.
ആണ് പക്ഷേ ഇതിൻ്റെ നടുക്ക് വന്നേക്കുന്ന ആ ഒരു വി ഷേപ്പ് എനിക്ക് ടൈറ്റ് ആയിട്ടുള്ള ടീഷർട്ടൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ വിസിബിൾ ആവുന്ന പോലെ ഫീൽ ചെയ്തു. കുറച്ച് ലൂസ് ആയിട്ടുള്ള ടീഷർട്ടിൻ്റെ ഒക്കെ കൂടെ ആണെങ്കിൽ അത് പെർഫെക്റ്റ് ആയിരിക്കും. ബില്ല് ചെയ്യാൻ വന്നപ്പോഴാണ് ഇതുപോലെ നെയിൽ പോളിഷ് കണ്ടത്. എന്നാൽ പിന്നെ സുഡിയോത്തെ നെയിൽ പോളിഷ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഗ്രീൻ കളർ നെയിൽ പോളിഷും കൂടെ വാങ്ങിച്ചു. അതിന് ശേഷം ബില്ല് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കുഞ്ഞ് ഷോപ്പിംഗ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോളോ കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, thank you so much. Love you.